ഹലോ ഗൈസ്, വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു സിനിമ ഡയലോഗാണ് പിള്ളേരെന്തെങ്കിലും ഒരു ആഗ്രഹം പറഞ്ഞാൽ അതങ്ങ് സാധിച്ചു കൊടുത്തേക്കണമെന്ന് പറഞ്ഞ സിദ്ദിഖിൻ്റെ ഒരു ഡയലോഗ് എന്ന് പറഞ്ഞാൽ കാണും. ചിലപ്പം നമ്മുടെ പേരൻസ് എന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാലും മക്കൾ പ്രായമായി കഴിഞ്ഞാൽ ചിലപ്പോൾ ആ സാധിച്ചു കൊടുക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. നമസ്കാരം, ഞാൻ Bineesh Thomas, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കെല്ലാവർക്കും അറിയാം, വള്ളംകളിയുടെ ആവേശം അതിൻ്റെ പാരമ്യത്തിലേക്ക് എത്തി നിൽക്കുവാണ്. കാരണം ആ, പ്രായഭേദമന്യേ എല്ലാ ആൾക്കാരും വള്ളംകളിയിലേക്ക് നോക്കും, ഉറ്റു നോക്കുവാണ്. പ്രത്യേകിച്ചും കുട്ടനാട്ടിലുള്ള ആൾക്കാർ. ഞാനൊരു കുട്ടനാട്ടുകാരനാണ്, കാവാലംകാരനാണ്. ഞാൻ ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട്, കഴിഞ്ഞ പത്ത് ദിവസമായിട്ട് ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിൻ്റെ ക്യാമ്പിലാണ്. അപ്പോൾ അമ്മച്ചി എപ്പോഴും വിളിക്കുമ്പോൾ ഞാൻ തിരക്കാ തിരക്കാന്ന് പറയും. അമ്മച്ചി അതിനിടയ്ക്ക് എന്നോടൊരു ആഗ്രഹം പറഞ്ഞു, അച്ചാച്ചന് വ- വള്ളംകളിയുടെ ട്രയൽ കാണണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനത് ആലോചിച്ചപ്പം കാണിക്കാതിരിക്കാനും പറ്റത്തില്ല, ഭയങ്കര ആഗ്രഹമാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഞാൻ നാളെ മുതൽ ഏഹ്, നാട്ടിലില്ല, അതുകൊണ്ട് ഞാൻ വിദേശത്തേക്ക് പോവാണ്. My Kerala tourism അസോസിയേഷൻ്റെ പ്രതിനിധികളെ അറുപത് അറുപത്തഞ്ചോളം ആൾക്കാരെ തായ്ലൻഡ് ഗവൺമെൻറ്റിലേക്ക് ഗവൺമെൻറ് അവിടുത്തെ ഗവൺമെൻറ് വിളിച്ചിരിക്കുകയാണ്. അവിടുത്തെ ടൂറിസം ഡെവലപ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കോൺഫറൻസിൽ പങ്കെടുക്കാൻ വേണ്ടി ഒരാഴ്ചത്തേക്ക് ഞാൻ തായ്ലൻഡിലായിരിക്കും. അപ്പോൾ അതിന് പോകുന്നതിന് മുമ്പ് അച്ചാനും അമ്മച്ചിയും വള്ളംകളിയുടെ ട്രയൽ കാണിക്കണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. ആ ഒരു നിമിഷം വന്നെത്തിയിരിക്കുവാണ്. ഇന്ന് അച്ചാനും അമ്മച്ചിയും കൂടെ ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിന് ട്രയൽ കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ ആ വീഡിയോയുടെ വീഡിയോ ആ വിശേഷങ്ങളാണ്, അതിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോ കൂടെ നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഞാൻ കൂടുതലൊന്നും ഇനിയും പറയുന്നില്ല. ഒരു കുട്ടനാട്ടുകാരനായ ഒരു അച്ചാച്ചൻ, അച്ചാച്ചൻ എന്ന് പറഞ്ഞാൽ ഏഹ്, പ്രായമായി. അച്ചാച്ചൻ്റെ ചെറുപ്പം കാലത്ത് ഒത്തിരി വള്ളം കളിക്കൊക്കെ വള്ളം തുഴയാനൊക്കെ പോയിട്ടുണ്ട്. ആ ഓർമ്മകളൊക്കെ അച്ചാച്ചൻ്റെ മനസ്സിലേക്ക് അയവിറക്കി വരുന്നുണ്ട്. അമ്മച്ചി പക്ഷേ ആദ്യമായിട്ടാണ് ഒരു വള്ളംകളിയുടെ ട്രയൽ കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ അതിൻ്റെ വിശേഷങ്ങൾ നമുക്ക് വീഡിയോ കൂടെ കാണാം. എന്നോടൊപ്പം നമ്മുടെ കമ്മിറ്റി അംഗങ്ങളായ ദാസേട്ടനുണ്ട്, എബിച്ചേട്ടനുണ്ട്, അതുകൂടാതെ എൻ്റെ രണ്ട് മൂന്ന് സുഹൃത്തുക്കളുണ്ട്. ഒരു സുഹൃത്ത് വഴിയാണ് ഈ ബോട്ട്, ശിക്കാര ബോട്ടാണ് ഇത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് വീഡിയോയിലൂടെ.
ഗൈസ്, അങ്ങനെ ഇന്ന് വൈകുന്നേരത്തെ ട്രയൽ എന്നത്തെയും പോലെ തന്നെ നമ്മുടെ കിടങ്ങറ പള്ളി സെൻ സെൻറ്റ് ഗ്രിഗോറിയോസ് ചർച്ചിൻ്റെ അവിടെ ആണല്ലോ നടക്കുന്നത്. ഞാൻ ഓൾറെഡി വള്ളത്തെ കയറി ഒന്ന് പോയി, നമ്മുടെ ട്രയൽ നടക്കുന്നതിൻ്റെ കൂടെ ഒന്ന് പോയിട്ട് തിരിച്ച് വള്ളം കൊണ്ട് കരക്കടുപ്പിച്ചപ്പോൾ അതേ ഇറങ്ങിയതാണ്. പള്ളിയുടെ മുന്നിൽ എന്നപ്പോൾ നമ്മുടെ കൂട്ടുകാർ രണ്ടുപേര്, ജോബിയും ജോബിയുടെ ഒരു കൂട്ടുകാരനും ജോബിയുടെ ഫ്രണ്ടായിട്ടുള്ള വള്ളം അല്ലെങ്കിൽ ഈ ബോട്ടുമായിട്ട് വന്ന ചേട്ടനോട് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അവരെയും കയറ്റി അച്ചാച്ചനും അമ്മച്ചി അടുത്തുള്ള ബോട്ട് കെട്ടിയ നിൽപ്പുണ്ട് പള്ളിയുടെ നേരെ ഓപ്പോസിറ്റുള്ള അവിടോട്ട് അവരെ പിക്ക് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അച്ചാച്ചനും അമ്മച്ചി ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് സത്യത്തിൽ. ഇന്ന് വരെ ഞാൻ ഇവിടെ നാട്ടിലുള്ളൂ. ഒരാഴ്ചത്തേക്ക് ഞാൻ വിദേശത്തേക്ക് പോവാണ്. ഒരു ഏഹ്, നമ്മളെ ഒരു ഗവൺമെൻറ് ഇൻവിറ്റേഷൻ കിട്ടിയിട്ടുണ്ട് തായ്ലൻഡിൽ നിന്ന്. തായ്ലൻഡ് വിസിറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇനി നെഹ്റു ട്രോഫി കാണുന്ന സമയമാകുമ്പോഴേ ഞാൻ വരത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് കാണിച്ചില്ല അച്ചാച്ചൻ്റെ അമ്മച്ചിയുടെ ഈ ആഗ്രഹം നടക്കത്തില്ല. അതുകൊണ്ട് ഞാൻ ഇന്നലെ തന്നെ വൈകുന്നേരം അമ്മച്ചിയോടും അച്ചാനോടും വിളിച്ചു പറഞ്ഞു കാര്യങ്ങളെല്ലാം. അപ്പോൾ അച്ചാനും അമ്മച്ചിയും കറക്റ്റ് സമയമായപ്പോൾ തന്നെ നേരത്തെ തന്നെ ഇറങ്ങി, കാണണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. എന്നപ്പോൾ ഞാൻ ഈ ബോട്ട് കൂട്ടുകാരനെ വിളിച്ച്, ജോബിയെ വിളിച്ച് അറേഞ്ച് ചെയ്തു. അപ്പോൾ അവർ രണ്ടുപേരുടെ വള്ളത്തിലോട്ട് കയറിയിരിക്കുവാണ്. ഞാൻ നമ്മളിങ്ങനെ ഒരു ബോട്ട് വിളിച്ച് ട്രയൽ കാണാൻ പോകുന്ന സത്യത്തിൽ ആദ്യമായിട്ടാണ്.
അപ്പോൾ നമ്മുടെ ക്യാമ്പിൽ നിന്ന് നമ്മുടെ കമ്മിറ്റി അംഗങ്ങളായ എബിച്ചേട്ടന് അതോടൊപ്പം ദാസേട്ടന് അവർ രണ്ടുപേരും നമ്മളുടെ ബോട്ടെ കയറി അവരെല്ലാം അച്ചാച്ചനും അമ്മച്ചിക്കും പരിചയപ്പെടുത്തി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ആക്ച്വലി ദാസേട്ടനും എൻ്റെ അച്ചാച്ചനും ഒന്ന് മുതൽ അഞ്ച് വരെ ഒരു സ്കൂളിലാണ് പഠിച്ചത്. ദാസേട്ടൻ്റെ ചേട്ടൻ അച്ചാച്ചൻ്റെ ക്ലാസ്മേറ്റും കൂടാണ്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അച്ചാനും ദാസേട്ടനെയൊക്കെ തമ്മിൽ പരിചയപ്പെടുത്തി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. വീഡിയോയിൽ കൂടി ഇവരെ എല്ലാവരും അച്ചാനും അമ്മച്ചിക്കൊക്കെ അറിയാം. അങ്ങനെ നമ്മുടെ കിടങ്ങറ പള്ളിയുടെ ആറ്റി എന്നുള്ള വ്യൂ ഒരു രക്ഷയില്ല. ഞാൻ എപ്പോൾ കണ്ടാലും ഒരു വീഡിയോ എടുക്കും ഇതിൻ്റെ. അപ്പോൾ പള്ളിയുടെ മുന്നിൽ കൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ പള്ളിയുടെ അപ്പുറത്തെ സൈഡിലാണ് നമ്മുടെ വള്ളം ഇട്ടിരിക്കുന്നത്. വള്ളത്തിലോട്ട് നമ്മുടെ പ്ലെയേഴ്സ് എല്ലാം പ്രാക്ടീസിന് വേണ്ടിയിട്ട് കയറി. ഇനി ഉടനെ തന്നെ ട്രയൽ സ്റ്റാർട്ട് ചെയ്യും. നമ്മൾ ഏകദേശം ഒരു നാല് മണി സമയം കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ നമ്മളെല്ലാവരും ഇന്നത്തെ ട്രയൽ കാണാനായിട്ട് നേരത്തെ തന്നെ തയ്യാറെടുത്ത് വന്നിരിക്കുകയാണ്. ഇത് നമ്മുടെ ജോബിയുടെ കൂട്ടുകാരനാണ്. ജോബി എൻ്റെ കൂടെ അഞ്ചിലും ആറിലും ഏഴിലും സ്കൂളിൽ ഒരുമിച്ച് പഠിച്ചതാണ്. അപ്പോൾ ജോബിയുടെ കൂട്ടുകാരനെയാണ് ബോട്ടും വേറൊരു കൂട്ടുകാരനും കൂടെ കൂട്ടിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ കൂടി അച്ചാച്ചനെ അമ്മച്ചിയും കൂട്ടി ഇതേ വള്ളം ട്രയലിന് മുമ്പായിട്ട് ആൾക്കാരെല്ലാം കയറ്റി ഇരുത്തി തയ്യാറാകുന്നിടത്തോട്ട് പോയി അച്ചാച്ചനെ അമ്മച്ചി ആദ്യം അത് കാണിച്ചു കൊടുക്കുകയാണ്. അവർ രണ്ടുപേരും ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ്. എന്തായാലും അവരെല്ലാം കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിന് ശേഷം നമ്മുടെ ട്രയലും കൂടെ കാണിച്ചു കൊടുക്കണം. നമ്മുടെ ബോട്ട് അതേ ഞാനൊഴികെ ഇത്രയും പേരുണ്ട്. ഇത്രയും ആൾക്കാരുമായിട്ടാണ് നമ്മുടെ ഈ ബോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ശിക്കാര വള്ളമാണ്. ഇതെല്ലാം ഒരു പതിനഞ്ച് ആൾക്കാർ വരെ കയറും. ഈ കൂട്ടുകാരൊക്കെ പലപ്പോഴും നെഹ്റു ട്രോഫി വള്ളംകളിയൊക്കെ കാണാൻ ഇങ്ങനെയുള്ള ബോട്ടുകളിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ വള്ളം പ്രെയറൊക്കെ കഴിഞ്ഞ് നേരെ പള്ളിയുടെ മുന്നിൽ നിന്ന് നമ്മുടെ ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡിന് പാരലായിട്ടുള്ള എ സി കനാലെന്നോ പുത്തന്തോടെന്നോ ഒക്കെ പറയാം, ആ ഭാഗത്താണ് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. കാരണം അവിടെ ട്രാക്ക് ദൂരമൊക്കെ കൃത്യമായിട്ട് അളന്ന് വെച്ചിട്ടുണ്ട് കഴിഞ്ഞ വർഷം തന്നെ. അതുപോലെ തന്നെ അത് വളരെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ അവിടെ പ്രാക്ടീസ് ചെയ്യണം, കുറച്ച് രസമായിരിക്കും. അങ്ങനെ നമ്മുടെ വള്ളം സ്റ്റാർട്ടായി, ചുണ്ടൻ വള്ളം സ്റ്റാർട്ടായി. ഇവിടെ മുഴുവൻ വളവും തിരിവുമാണ്. നമ്മുടെ പങ്കായക്കാരൊക്കെ നല്ല എക്സ്പെർട്ട് ആയതുകൊണ്ട് വേറൊരു പ്രശ്നമില്ല. ഏത് സൈഡിലോട്ട് തിരിഞ്ഞാലും നല്ല എസ് വളവ് പോലത്തെ വളവുകളാണ്. ഇതിപ്പോൾ നമ്മൾ കിടങ്ങറ പള്ളിയുടെ മുന്നിൽ നിന്ന് കുരിശുമൂട് പാലത്തിനടിയിൽ കൂടെ നമ്മൾ തിരിഞ്ഞ് അങ്ങോട്ട് പോവുകയാണ്. അച്ചാനും അമ്മച്ചിയും വളരെ സശ്രദ്ധം വീക്ഷിക്കുകയും വർത്താനം പറയുകയും പരിചയപ്പെടുകയൊക്കെ ചെയ്യുവാണ്. എന്തായാലും അങ്ങനെ കിടങ്ങറയിലെ വലിയ പാലത്തിനടിയിൽ കൂടെ എ സി കനാലിലേക്ക് നമ്മുടെ വള്ളം തിരിഞ്ഞു. നാട്ടുകാരൊക്കെ കുറേ ആൾക്കാർ വള്ളംകളി കാണാൻ വേണ്ടി പോയിട്ടുണ്ട്. അച്ചാനോട് നമുക്ക് ചോദിക്കാം കാര്യങ്ങൾ.
വർഷം കൂടി വെച്ചാ ട്രയൽ കാണാൻ പോകുന്നത്.
എവിടെ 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 ഇതോ?
ആ അല്ല, ഇതെന്നല്ല, ഇപ്പൊ ഒത്തിരി വർഷമായില്ലേ?
ഒത്തിരി വർഷമായി.
നെഹ്റു ട്രോഫിക്കൊക്കെ ഏത് വള്ളത്തിലാ ഞാൻ തുഴഞ്ഞേ?
ഞാൻ നെഹ്റു ട്രോഫിക്ക്
ഏത് വള്ളത്തിൽ ഏത് വള്ളത്തിലാണ് തുഴഞ്ഞിട്ടുള്ളത്?
ഓടി ഡായിയെ തുഴഞ്ഞതാണ്.
ഓടിയല്ലേ?
ആ,
ചുണ്ടനെ തുഴഞ്ഞിട്ടുണ്ടോ?
ഉണ്ടുണ്ട്. കാവാളം പണ്ട് ഇത് വന്നിട്ടുള്ളതാണ്.
ആണല്ലേ. അന്നൊക്കെ ഭയങ്കര രസമായിരുന്നു. വൈകുന്നേരം മാത്രം ട്രയലുള്ളായിരുന്നു.
ഇത്ര ഒന്നും രസം കാശ് മുടക്കമൊന്നും ഇല്ല. ഇതിപ്പം കാശ് വാരിക്കോരി ചിലവാക്കുമല്ലേ, എന്നാ ഈ പറയുന്നത്.
ആ
ആ, അതും സ്വന്തം കരക്കാർ തുഴയുന്ന കണക്ക് കൂലിക്കാർ തുഴയുക.
ആ
അവർക്ക് പൈസ മതി.
ആ അന്ന് ക്യാമ്പൊന്നും ഇല്ലല്ലോ, വൈകുന്നേരം പണി കഴിഞ്ഞ് വന്നിട്ടല്ലേ?
പറഞ്ഞ ആ ഉള്ളത് തുഴച്ചില്ല. ഉച്ച കഴിഞ്ഞ് രണ്ടു മണിയാകുമ്പം തുഴയാൻ കയറുക, അവനവൻ്റെ വീട്ടിൽ പോവുക, ഇങ്ങനെ വല്ലതും.
ആ ആഹാരമൊക്കെ
ആഹാരം തന്നെ വല്ല കാപ്പിയും മറ്റൊരും തന്നെങ്കിൽ കുടിക്കും. അല്ലാതെ ഏ ആ കാപ്പി കുറഞ്ഞ കാപ്പി.
അവലൊക്കെയാ അല്ലേ? അവല്. ആ ആ
ഇതല്ലാതെ ഇങ്ങനെയുള്ള നീ
എത്ര പ്രാവശ്യം വള്ളം തുഴയാൻ പോയിട്ടുണ്ട്? ഒത്തിരി പ്രാവശ്യം പോയിട്ടുണ്ട് നെഹ്റു ട്രോഫി.
മൂന്നാല് പ്രാവശ്യം പോയിട്ടുണ്ട്. ആ ആ അതൊക്കെ ഉണ്ട്.
അല്ലാതെ പുളുങ്ങുന്ന കളി, കാവാലം.
അത് നിസ്സാരമുള്ളതല്ലേ.
ആ
ഈ നെഹ്റു ട്രോഫി തുഴച്ചിട്ടെന്ന് പറഞ്ഞാൽ അതല്ല, ചിലപ്പം വള്ളം കളി കാണാൻ.
നെഹ്റു ട്രോഫി കാണാനോ
ആ വിനോയുടെ വള്ളത്തെ ആ ചൂടായി വരും.
ഈ പ്രാവശ്യം? അല്ല, പണ്ട് കാണാനായിട്ട് പോയിട്ടുണ്ടോ അങ്ങനെ?
പിന്നെ കാണാനും പോയിട്ടുണ്ട്.
ആ
കാണാൻ പോകാൻ വള്ളത്തിലേ പോകുള്ളൂ, അതാ എങ്ങനെ പോയി എവിടെ ഒന്ന് കാണാൻ.
ഇവിടുന്ന് തുഴഞ്ഞ് ആലപ്പുഴയ്ക്ക് പോവോ? കാവാലത്തോ?
അന്ന് തുഴഞ്ഞു പോകും. ഇപ്പം എമകായല്ലേ നമുക്ക്.
അല്ല, അന്ന് തുഴഞ്ഞു പോവായിരുന്നു ആലപ്പുഴ
അന്ന് തുഴഞ്ഞാ പോണേ. പിന്നെ ഇങ്ങോട്ട് വരാനാ പാട്.
രാത്രിയായി കഴിയുമ്പോൾ.
ആ അങ്ങോട്ട് പോകുന്ന പോവാ പോക്കാം.
ആ ഇപ്പൊ ഈ കുറെ കൊല്ലം കൂടി എങ്ങനെ ട്രയൽ കാണാൻ വരുന്നല്ലേ?
ആ അതെ, നല്ല ട്രാക്കാ,
ആ അതെ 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 അതെ
ഭീകരൻ ട്രാക്കാ. നേരെ കാണാൻ കിടക്കുക
അതെ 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 അതെ. ട്രോഫി കാണാൻ പോയിട്ടുണ്ടോ അമ്മേ?
ഇതുവരെ പോയിട്ടില്ല.
തുണ പോകുന്നില്ല.
ഓ, പറയാൻ പറ്റത്തില്ല, മഴയാണെങ്കിൽ എങ്ങനെ പോകും.
ഇത്തവണ പോവോ? വള്ളംകളി ഒന്നും കാണാൻ പോയിട്ടില്ലേ?
അല്ല, നമ്മുടെ കാവാലത്തൊക്കെ പോയിട്ടുണ്ട്.
ഇപ്പൊ കാവാലത്തില്ലല്ലോ.
ആ, കാവാലത്തുള്ളപ്പോൾ പോയിട്ടുണ്ട് കാണാൻ.
എല്ലാ പ്രാവശ്യം ഒത്തിരി പ്രാവശ്യം പോയി
ആ ആ എല്ലാ പ്രാവശ്യം ഈ ഓണത്തിനൊക്കെ കാണും.
ആണല്ലേ?
അങ്ങനെ കാണാൻ പോയിട്ടുണ്ട്. ഭയങ്കര ഇഷ്ടമാണ് കാണാൻ പോകുന്നത്.
ഇത്തവണ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, ഇത് കാണാൻ വേണ്ടിയല്ലേ അവിടെ ഇവിടം വരെ വന്നത്.
നിങ്ങൾ മാത്രം ഇങ്ങനെ വന്നാൽ മതി, വീട്ടുകാരൊക്കെ കൊണ്ട് കാണിക്കണ്ടേ?
പിന്നെ അവരൊന്ന് കൊണ്ടുവരാം.
എന്താ വിട്ടത് എന്താ വിട്ടത്?
ഏ നമുക്ക് ഇടയ്ക്കൊന്ന് പ്രാക്ടീസുള്ള ഇടയ്ക്കൊന്ന് കൊണ്ടുവരാം.
ഒരു ദിവസം കൊണ്ടുവരണം. ആ ഇരുപത്തി ഏഴാം തീയതി വള്ളം കയറ്റുമെന്ന് തോന്നുന്നു, അതിന് മുമ്പ് അല്ലേ?
അതെ അതെ, അതിൻ്റെ ഇടയ്ക്ക് അവരെ ഒന്ന് കൊണ്ടുവരാം, ഒന്ന് കണ്ടിരിക്കാം.
ദാസേട്ടൻ പിന്നെ ഫുൾ ടൈം ഇവിടെ ഉണ്ട്. ദാസേട്ടൻ പഴയ സുഹൃത്തിനെ കണ്ടോ?
ബിനീഷിന്റെ അച്ഛനല്ലേ?
ആ നിങ്ങളൊരു സ്കൂളിൽ പഠിക്കാൻ ഇപ്പോഴല്ലേ അറിയുന്നത്?
ആ, എൻ്റെ ചേട്ടനുമായിട്ടാണ് ഒന്നിച്ച് പഠിക്കുന്നത്.
ആ
പക്ഷെ അച്ചാച്ചൻ സീനിയർ ആയിരുന്നേ ഉള്ളൂ അല്ലേ? പുള്ളിക്കാരൻ അവിടെ പഠിക്കുമ്പോ അല്ലേ? ഉം, അല്ല,
അവിടെ തന്നെ അഞ്ച് ക്ലാസ് അല്ലേ ഉള്ളൂ?
ഇത് അമ്മമാർ വള്ളത്തിലാണ് കൊണ്ടിരുന്നത്, ഇവരെയല്ല.
ആ അത്രയേ ഉള്ളൂ.
ആ ആ
ആ, അന്ന് അന്ന് അവിടെ സ്കൂളിന് മഠമില്ല.
സെന്റ് ആന്റണീസിന്റെ.
ആ
ആ,
കുന്ന കുന്നങ്കരി മഠത്തിൽ നിന്ന് കന്യാസ്ത്രീകൾ വള്ളത്തേൽ അവിടെ വന്നാണ് പഠിപ്പിക്കുന്നത്.
മടമില്ല. ഓ ശരി.
മത്തൻ ചേട്ടനാ ഊന്നുന്നത്.
ശരി, അങ്ങനെ.
ആ അതെ,
ഏ
പോയി കേട്ടോ, മത്തൻ ചേട്ടൻ.
ഊന്നക്കാർ മാറി മാറി വരും.
ആ മത്തൻ ചേട്ടനാ നമ്മുടെ കൊച്ചുവള്ളം വരും.
അങ്ങനെ ഞങ്ങൾ വള്ളത്തേൽ വരും. എൻ്റെ ബിനീഷെ വലിയ രസമാണ് വള്ളത്തിലെ കാര്യം പറഞ്ഞാ. വള്ളത്തേൽ ഇരുന്നുകൊണ്ട് വെള്ളത്തിലെ കാലം കൈ ഇട്ട് പോയാൽ കരയ്ക്ക് ചെല്ലുമ്പോൾ അടി കിട്ടും.
ആ ആണോ?
എന്നിട്ട് വള്ളം മറിഞ്ഞിട്ടുണ്ടല്ലോ, എന്നിട്ട് വള്ളം മറിഞ്ഞിട്ടുണ്ടല്ലോ.
അതെ, എന്നിട്ട് വള്ളം മറിഞ്ഞിട്ടുണ്ട്.
സ്കൂളിൽ വരുമ്പോ വെള്ളം മറിയുവോ?
പിന്നെ മോട്ടോർ വള്ളത്തിലാണേ വള്ളം മറിയായിരിക്കും.
സ്കൂളിലല്ല, നമ്മൾ ആ പുളിമൂട്ടി തോടി കൂടെ കയറിയാ വരുന്നത്.
ആ ആ ആ നമ്മുടെ
ആ കേട്ടോ,
ആ, അത് ശരി.
ചേട്ടായിയുടെ ഒക്കെ മുന്നിൽ കൂടെ.
അതെ അത് തന്നെ.
ആ ഏട്ടായിടെ കയറി വരുന്നത്.
പഴയ ഓർമ്മകളൊക്കെ ഇപ്പോഴും സൂക്ഷിച്ചിട്ടുണ്ട്.
അയ്യോ, പിന്നെ അതെപ്പോഴും പറയുന്നതാ അത്.
ആ സമയത്തേക്ക് നമ്മുടെ ആൾക്കാരുടെ ട്രയലിന് പ്രാക്ടീസ് ഒക്കെ പതിയെ തുടങ്ങിയായിരുന്നു.
ചേച്ചാ വിട്ടു അവര് ആ അവർക്ക് തടസ്സം ഉണ്ടാവരുത്.
അപ്പോൾ എല്ലാവരുടെയും ശ്രദ്ധ അതിലേക്ക് പോയി. ഇത് കാണാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മളെല്ലാവരും വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കും ഇത് കാണാം.
സർദാർ സർദാർ നല്ല തുഴച്ചില്ലാണ്.
നല്ല സന്തോഷമുണ്ട്.
ഈ തുഴ വലിക്കാനുള്ള ആക്ക ഈ പിള്ളേരെ പാർട്ടിക്കാർക്ക്.
കൊള്ളാം. കഴിഞ്ഞ പ്രാവശ്യത്തെ ആ വള്ളത്തിനേക്കാളും കുറെ കൂടി സ്പീഡായിരുന്നു കഴിഞ്ഞ പ്രാവശ്യത്തെ വള്ളം.
അപ്പോൾ ഞങ്ങൾ ഫുൾ പ്രാക്ടീസ് അല്ലെങ്കിൽ ഫുൾ ട്രയൽ കാണാൻ വേണ്ടി കുറച്ച് ദൂരെ മാറി വെയിറ്റ് ചെയ്യുവാണ്, ഏകദേശം മധ്യഭാഗത്തായിട്ട്. അപ്പോൾ വള്ളത്തിൻ്റെ സ്പീഡൊക്കെ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് കാര്യങ്ങളെന്നൊക്കെ വിലയിരുത്താൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ എ സി റോഡിൻ്റെ സൈഡിലായതുകൊണ്ട് തന്നെ പല സ്ഥലങ്ങളിൽ ഈ പാലങ്ങളുടെ മുകളിലും റോഡിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് ധാരാളം ആൾക്കാർ തടിച്ചു കൂട്ടിയിട്ടുണ്ട് നമ്മുടെ പ്രാക്ടീസ് കാണാൻ വേണ്ടി. അങ്ങ് ദൂരെ നിന്ന് വള്ളം സ്റ്റാർട്ട് ചെയ്തപ്പോൾ തൊട്ടേ ഞങ്ങളിങ്ങനെ കണ്ണും നട്ടിരിക്കുവാണ്. അച്ചാനും അമ്മച്ചിയും പ്രത്യേകിച്ചും. അമ്മച്ചി എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ചുണ്ടൻ വള്ളത്തിന് ട്രയൽ കാണാൻ വേണ്ടി പോകുന്ന. വള്ളംകളിയൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് കളി കാണാം. ആർപ്പിട്ട് കൊടുത്തേ. കുറേ ബോട്ടുകളെല്ലാം തോട്ടിൽ കൂടെ പോകുന്നതുകൊണ്ട് ആ അവിടുത്തെ വോയിസ് നമുക്ക് ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര മോട്ടറുകളുടെ സൗണ്ടായിരിക്കും. ഓൾറെഡി നമ്മളിരിക്കുന്ന ബോട്ടിന് ഒരു ചെറിയ സൗണ്ടുണ്ട്. അതുകൂടാതെ ഓരോ ലോഡൊക്കെ കയറ്റിക്കൊണ്ട് പോകുന്ന വള്ളങ്ങളും മറ്റുമൊക്കെ ഈ ചുണ്ടൻ വള്ളത്തിൻ്റെ പുറകെ ഇങ്ങനെ വെച്ച് പിടിച്ചിരിക്കുവാണ്. ഒപ്പം ഓടുവാണെങ്കിൽ നമുക്കിതിൻ്റെ സ്പീഡ് ഏകദേശം ഒരു ഒന്ന് കാൽക്കുലേറ്റ് ചെയ്യാനും ആൾക്കാരുടെ തുഴയെക്കുറിച്ചിട്ടൊക്കെ ഒന്ന് വിലയിരുത്താനും പറ്റത്തുള്ളൂ. ഈ പുറകെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നാലും കാണാൻ പറ്റും. നമ്മൾ ടൈമറൊക്കെ ഓണാക്കി നോക്കുന്നുണ്ട് എന്തുമാത്രം സ്പീഡിലാണ് പോകുന്നതെന്നൊക്കെ. പക്ഷേ നമ്മൾ ഒപ്പം പോയി കഴിഞ്ഞാൽ വേറൊരു പ്രശ്നം കൂടെയുണ്ട്. ഈ പാലമൊക്കെ വരുന്നതുകൊണ്ട് നമ്മുടെ ഈ ചുണ്ടൻ വള്ളം തുഴയുന്നവർക്കും ചുണ്ടൻ വള്ളത്തിനും അതൊരു ഡിസ്റ്റർബൻസ് ആവുമെന്ന് നമുക്ക് സംശയമുണ്ട്. അതുകൊണ്ട് അവരുടെ പ്രാക്ടീസിന് യാതൊരു തരത്തിലുള്ള കോട്ടവും വരുത്താനായിട്ട് നമുക്ക് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പുറകോട്ട് പിടിച്ച് പോകാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എന്തായാലും ഇനിയും ഒരു പ്രാക്ടീസും കൂടെ കാണും. ആ സമയത്ത് നമുക്ക് ഏതെങ്കിലും ഒരു കറക്റ്റ് സ്ഥലത്ത് പോയി സ്റ്റോപ്പ് ചെയ്യാം.
അപ്പോൾ നമ്മുടെ വള്ളം കുതിച്ച് പായുവാണ്. വള്ളത്തിൻ്റെ താളമൊക്കെ മുറുകി വരുന്നൊരു ടൈമാണ്. ഏകദേശം അവസാനത്തെ ഇരുന്നൂറ് മീറ്ററിലേക്ക് വള്ളം കടക്കുവാണ്. അപ്പം പ്രാക്ടീസ് ഇനി ഒരു ഏകദേശം ഒരു എട്ടൊൻപത് ദിവസത്തെയും കൂടെ പ്രാക്ടീസ് ബാലൻസ് കിടപ്പുണ്ട്. എന്തായാലും ഇനിയുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് അവസാന ഘട്ടത്തിലേക്ക് എന്തായാലും നമ്മുടെ പരിശീലനവും കാര്യങ്ങളൊക്കെ കടന്നിരിക്കുവാണ്. അപ്പോൾ എന്തായാലും ഇനിയിപ്പം ഞാൻ കുറച്ച് നാളത്തേക്ക് ഒരാഴ്ചത്തേക്ക് നാട്ടിലില്ല. ഞാൻ വളരെ അടിയന്തരമായിട്ട് തായ്ലൻഡിലേക്ക് പോവാണ്. അവിടുത്തെ ഗവൺമെൻറ്റിന് ഇൻവിറ്റേഷൻ കിട്ടിയിട്ടുണ്ട്. My Kerala tourism association എന്ന് പറയുന്ന സംഘടനയിൽ നിന്ന് ഏകദേശം അറുപത്തി ആറോളം ആൾക്കാരെ തായ്ലൻഡ് ഗവൺമെൻറ് തായ്ലൻഡ് വിസിറ്റ് ചെയ്യാൻ വേണ്ടി വിളിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാനും അങ്ങോട്ട് പോവാണ്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് അവസാനത്തെ എൻ്റെയും ട്രയൽ കാഴ്ചയാണ് ഈ വർഷത്തെ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അച്ചാച്ചനെ അമ്മച്ചി ഇന്ന് തന്നെ കൂട്ടിയത്. അമ്മച്ചി പല പ്രാവശ്യമായിട്ട് പറയുന്നു ഇനി അത് മുന്നോട്ട് നീട്ടിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ നടക്കത്തില്ല. നിങ്ങൾ നോക്കിയതേ വള്ളം പങ്കായമൊക്കെ എറിയാൻ തുടങ്ങി. ഇന്ന് നാല് പങ്കായക്കാരേ ഉള്ളൂ. ടോട്ടലി നമ്മൾ കളിക്കുമ്പോൾ അഞ്ച് പങ്കായക്കാരാണ് വേണ്ടത്. ഇന്ന് നാല് പങ്കായക്കാരേ ഉള്ളൂ. നാല് പേരും നല്ല ശക്തമായിട്ട് പങ്കായം എറിഞ്ഞാണ്. വള്ളം നല്ല കുതിക്കുന്നുണ്ട്, കുഴപ്പമില്ല. ഇനി എന്തായാലും ഫൈനലായിട്ടൊരു പ്രാക്ടീസ് കാണും. അതിലാണ് നമുക്ക് ഏകദേശം ഫുൾ പെർഫോമൻസ് വിലയിരുത്താൻ പറ്റുന്നത്. അപ്പോൾ എന്തായാലും ഇനി റെസ്റ്റ് ടൈമാണ്. നമ്മുടെ വള്ളക്കാർ റെസ്റ്റ് എടുക്കുന്ന കൂട്ടത്തിൽ നമ്മൾ വള്ളത്തിലിരിക്കുന്ന അമ്മച്ചിക്ക് ആ ടീമിനൊക്കെ കുറച്ച് കരിക്കും ചായയും വെള്ളമൊക്കെ മേടിച്ചു കൊടുക്കാനായിട്ടുള്ള പദ്ധതിയിലാണ്. അമ്മച്ചി ഒരു കരിക്കും മേടിച്ചു, അതുപോലെ ദാസേട്ടനും മേടിച്ചു. ബാക്കിയുള്ളവരൊക്കെ വെള്ളമൊക്കെ മതിയെന്ന് പറഞ്ഞു. നമ്മുടെ ജോബിയുടെ കൂട്ടുകാരൻ ഫ്രണ്ട് വള്ളത്തിൻ്റെ ഫ്രണ്ടിൽ കയറി നിന്നിട്ട് ഈ സർവീസ് എല്ലാം ചെയ്ത് കൊടുക്കുവാണ്. ഈ സാധനങ്ങളൊക്കെ മേടിച്ച് മേടിച്ച് ഇങ്ങോട്ട് പാസ് ചെയ്യണം. എന്തായാലും അടിപൊളിയായിട്ടുള്ള ഒരു വരവായിരുന്നു. എന്തായാലും ഇത് വന്നി വന്നില്ലായിരുന്നെങ്കിൽ എനിക്ക് ഭയങ്കര മിസ്സായിപ്പോയി. ഇങ്ങനെ ഒരു പ്രാവശ്യമെങ്കിലും വന്നത് നന്നായി എന്നാണ് വിചാരിക്കുന്നത്. ഇതേ സമയം അക്കരയിൽ കരയിൽ നമ്മുടെ വള്ളം അടുപ്പിച്ചിട്ട് നമ്മുടെ പ്ലെയേഴ്സൊക്കെ പുറത്തിറങ്ങി വെള്ളമൊക്കെ കുടിച്ച് ബോഡിയൊക്കെ സ്ട്രെച്ച് ചെയ്ത് ഫൈനൽ പ്രാക്ടീസിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. അങ്ങനെ അവരെല്ലാം തിരിച്ച് വീണ്ടും വള്ളത്തെ കയറി അമ്മച്ചി അച്ചായനും വളരെ സശ്രദ്ധം വീക്ഷിക്കുവാണ്.
സി ബി സി പോരാ.
ദാസേട്ടാ, ഇന്നത്തെ ഫൈനൽ ട്രയലാ.
ഫൈനൽ ട്രയലാ.
അപ്പൊ നമ്മൾ സ്പീഡ് അടിക്കുന്നിടത്ത് വന്ന് കിടക്കുവാ.
അതെ അതെ അതെ,
വിലയിരുത്തണം.
നമുക്ക് കാണാം,
വിലയിരുത്തിട്ട് ദാസേട്ടൻ പറയണം. ദാസേട്ടന്റെ ഫാൻസ് ഒത്തിരി വെയിറ്റിങ്ങാ. പറയുന്നില്ലേ?
നമുക്കൊന്ന് നോക്കാം.
ആ നോക്കിയിട്ട് പറയാ.
ഇനി എന്താ അകലമാറിയോ?
വള്ളം പാഞ്ഞു വരും. കാര്യം എന്നാന്നറിയോ?
അമ്മച്ചി ഇപ്പൊ വരും വെള്ളം, ഇതൂടെ ഉള്ളു കേട്ടോ.
പാഞ്ഞു വരും. രണ്ട് മൂന്ന് മിനിറ്റ് ആകുമ്പോൾ.
നാളത്തെ നാളത്തെ ഇങ്ങനത്തെ തുഴച്ചിലുണ്ടോ ബിനീഷ് ഉണ്ടോ?
ഞാൻ നാളെ പോവല്ലേ.
ആ അതാ അതല്ലേ ഇന്ന് വരാൻ പറ്റിയത് ഭാഗ്യം. കാണണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു, കാര്യം നാ- സാധിച്ചല്ലോ, തന്നെ വലിയ കാര്യം.
നമ്മൾ ഏകദേശം വള്ളം ഫിനിഷ് ചെയ്യാൻ പോകുന്നതിൻ്റെ ഒരു പത്തിരുന്നൂറ് മീറ്റർ പുറകിലായിട്ടാണ് നിൽക്കുന്നത്. അങ്ങ് ദൂരെ ഏകദേശം നമ്മൾ നിൽക്കുന്നിടത്തുനിന്ന് ഒരു ഒരു കിലോമീറ്റർ ദൂരെ നിന്ന് വള്ളം ഇതാ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. നമ്മളെല്ലാം വളരെ ആകാംക്ഷയോടുകൂടി ഫൈനൽ പ്രാക്ടീസ് കാണാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഞാൻ വോയിസ് കൊടുക്കുന്നില്ല, ഇനി അവിടുത്തെ വോയിസിലേക്ക്.
കൊറേ പോയാ
അല്ല, ഇത്ര നേരം തഴഞ്ഞോണ്ട് തീ തഴച്ചില്ല, ഞാൻ തഴച്ചില്ലല്ലേ.
ശരി, അത് പറഞ്ഞില്ലേ അതിന്റെ കാര്യം?
മുമ്പ് അതിന് മുമ്പ് വന്നപ്പോഴും
അതുമല്ല, തീരാൻ പോകും, നിർത്തുക.
മുമ്പിലത്തേക്കായി മെച്ചമുണ്ട് കേട്ടോ. മുറുക്കിയിട്ടില്ല കേട്ടോ.
ഇല്ല,
ആ അതെ, മുറുക്കാൻ പോവാ. ആ എടുത്തു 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 ഞാൻ പൊക്കി പിടിച്ചോളാം. പ്രാക്ടീസിനെ കുറിച്ച് ദാസേട്ടൻ പറ.
ബിനീഷേ, നമ്മൾ തുടങ്ങിയിട്ടേ ഉള്ളു, ഇനി കാണാൻ കിടക്കുന്നതേ ഉള്ളു. ഏ ആ ഇനി ശേഷിക്കുന്ന പത്ത് ദിവസം എന്ന് പറയുന്നത് അതിൽ അവിടെയാണ് നമ്മൾ കാണിക്കുന്നത് സംഭവം.
കാണാനുള്ള പൂരം പറഞ്ഞു കേൾപ്പിക്കുക.
ആ.
ആ അതാണ്. ഇതിൽ ബസ് പോകുന്നുണ്ടോ
മഴ മഴയൊക്കെ ഇല്ലെങ്കിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞു വെച്ചിരിക്കുന്നു.
അമ്മച്ചി? എങ്ങനെയുണ്ട് ട്രയല്?
സൂപ്പറായിരുന്നു ഇപ്പോഴത്തെ കേട്ടോ, ഇഷ്ടപ്പെട്ടു. നല്ല നല്ല സ്പീഡുണ്ടായിരുന്നു ഇത്തവണ തുടങ്ങിയപ്പോ.
ആണല്ലേ?
ആ
എങ്ങനെ നെഹ്റു ട്രോഫിക്ക് പോകുന്നുണ്ടോ?
ആ പോണമെന്ന് ആഗ്രഹം, മഴയില്ലെങ്കിൽ പോവും.
അപ്പോൾ വള്ളംകളിയുടെ ഇടയ്ക്ക് കിട്ടുന്ന സമയങ്ങളൊക്കെ കുറച്ച് വിനോദകരമാക്കാൻ വേണ്ടി വള്ളത്തെ തന്നെ ഇരുന്ന് പാട്ടൊക്കെ പാടാറുണ്ട്. നിങ്ങളെ അത് ഞാൻ കേൾപ്പിച്ച് തരാം.
ഇപ്പഴാ ടീമായ കേട്ടോ, അല്ലേ?
ഏത് കുഴപ്പമില്ല. ഞാൻ പറഞ്ഞല്ലോ, പിള്ളേരാണ് ആത്മാർത്ഥയ്ക്ക് തുഴയുകയാണെങ്കിൽ
എന്തേലും സംഭവിക്കും.
സംഭവിക്കും. വലിയ പറയും പോകാതെ ഇങ്ങനെ ഒന്നാം സ്ഥാനം കിട്ടണമെന്ന് പറഞ്ഞാൽ നടക്കുക, എല്ലാവരും അതിനാ തുഴയുന്നത്.
ഗൈസ്, അങ്ങനെ ഇന്നത്തെ ട്രയൽ കഴിഞ്ഞ് നമ്മളെല്ലാവരും തിരിച്ചെത്തിയതേ കിടങ്ങറ പള്ളിയുടെ ആ ബ്യൂട്ടി വീണ്ടും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുവാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. അച്ചാച്ചനെ അമ്മച്ചിയും ഈ വള്ളംകളിയുടെ ട്രയൽ കാണിക്കാൻ പറ്റി എന്നുള്ളത് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് എന്തായാലും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഞാൻ നാട്ടിലില്ലെങ്കിലും ഏതെങ്കിലുമൊക്കെ വഴിക്ക് വള്ളംകളിയുടെ വിശേഷങ്ങൾ ചാനൽ വഴി ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ കംപ്ലീറ്റ് ആകുവാണ്. അച്ചാച്ചനെ അമ്മച്ചിയെ ഇനിയും തിരിച്ച് വീട്ടിലേക്ക് എത്തിക്കണം. അതിന് ശേ മുമ്പ് ക്യാമ്പിൽ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അതെല്ലാം പറഞ്ഞേൽപ്പിച്ചിട്ട് ഞാൻ തിരിച്ച് യാത്രയാകുവാണ്. Thank you guys.